അപ്പോൾ മെസ്സിയുടെ ഇന്റർ മിയാമി പാൽമിറാസുമായിട്ട് 2-2 എന്നുള്ളൊരു സ്കോറിന് ഈക്വലൈസ് ചെയ്തു. ഈ ഒരു മാച്ച് ഒരു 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 കിടിലൻ മത്സരമായിരുന്നു അത് കേട്ടോ. അത് ഒന്നൊന്നര മാച്ചായിരുന്നു. ആ ഒരു ഗ്രൂപ്പ് സ്റ്റേജിൽ ആരാണ് ക്വാളിഫൈ ചെയ്യുക? അപ്പുറത്ത് പോർട്ടോ വേഴ്സസ് അൽ അഹ്ലി മാച്ച് നടക്കുന്നുണ്ട്. ഏത് ടീമായിരിക്കും ക്വാളിഫൈ ആവുക? ഈ ഒരു നാല് ടീമില്ല, അതിന്റെ വെറും വാശിയുള്ളൊരു മത്സരമായിരുന്നു അവിടെ. FC Porto versus Al Ahly 4-4 എന്നുള്ളൊരു സ്കോറിന് ഡ്രോ ആയി. ആ രണ്ട് ടീമും എലിമിനേറ്റഡ് ആയി പോയി. നമ്മുടെ പാൽമിറാസും പിന്നെ അതുപോലെ തന്നെ ഇന്റർ മിയാമിയും ഈ ഒരു ക്ലബ് വേൾഡ് കപ്പിന്റെ റൗണ്ട് ഓഫ് 16-ലോട്ട് ക്വാളിഫൈ ആവുകയും ചെയ്തു. ഈ ഒരു മാച്ചിൽ 2-0 എന്നുള്ളൊരു സ്കോറിന് ഇന്റർ മിയാമി മുന്നിൽ നിൽക്കുകയായിരുന്നു കേട്ടോ. 80-ാമത്തെ മിനിറ്റ് വരെ അവർ മുന്നിൽ നിൽക്കുകയായിരുന്നു. അവർ ഫസ്റ്റ് ഹാഫിൽ 16-ാമത്തെ മിനിറ്റ് തന്നെ ലൂയിസ് സുവാരസിന്റെ അസിസ്റ്റിൽ നിന്നും അലൻഡെ ആദ്യം ഒരു ഗോൾ സ്കോർ ചെയ്തു. അവർ മുന്നിലെത്തി. പിന്നെ പാൽമിറാസ് കണ്ടിന്യൂസ് ആയിട്ട് മറ്റേ സൈഡിൽ നല്ല അറ്റാക്കുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അവർക്കൊന്നും കൺവേർട്ട് ചെയ്യാൻ പറ്റിയില്ല ഫസ്റ്റ് ഹാഫിൽ. സെക്കൻഡ് ഹാഫിൽ ലൂയിസ് സുവാരസൻ, നമ്മൾ ആ ഒരു പഴയ ലൂയിസ് സുവാരസിനൊന്ന് കണ്ടടാ, മൂന്ന് മൂന്ന് ഡിഫൻഡേഴ്സിനെ ഡ്രിബിൾ ചെയ്തിട്ടൊരു കിടിലം ഗോള്, എജാതി ഗോളത്. ആ ഒരു പഴയ ലൂയിസ് സുവാരസിനെ നമ്മൾ ആ ബാഴ്സലോണയിലുള്ള സുവാരസിനൊക്കെ കണ്ട പോലെ ഒരു ഫീല്. സുവാരസ് എന്തായാലും മൂന്ന് ഡിഫൻഡേഴ്സിനെ അവസാനം ബോക്സിന്റെ ഉള്ളിൽ നിന്ന് ഒരു ഡിഫൻഡറും കൂടി കട്ട് ചെയ്തിട്ട് ഒരു ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ഒരു ഷോട്ട് അടിച്ചു. അത് പാൽമറസിന്റെ ഗോൾ വെവേർട്ടഡ് ബീറ്റണായി. അങ്ങനെ രണ്ടാമത്തെ ഗോൾ 2-0 എന്നുള്ള സ്കോറിന് ഇന്റർ മിയാമി മുന്നിലെത്തി. അങ്ങനെ ഒരു ഗോളും ഒരു അസിസ്റ്റുമായിട്ട് സുവാരസ് നല്ലപോലെ തിളങ്ങി നിൽക്കുന്നൊരു മത്സരമായിരുന്നു. പിന്നെ അതുപോലെ 80 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പാൽമിറാസ് ഒരു സൈഡിൽ അറ്റാക്ക് ചെയ്തുകൊണ്ടേയിരിക്കുമായിരുന്നു. നല്ല കളിയായിരുന്നു, ഒരു വീറും വാശിയുള്ളൊരു കളിയായിരുന്നു, കിടിലൻ കളിയായിരുന്നു. അപ്പോൾ എന്തായാലും പിന്നെ എന്താണ്, പാൽമിറാസ് 80 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ പോളിനിയോയിലൂടെ ആദ്യം ഒരു ഗോൾ സ്കോർ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് മൊരിസിയോ അങ്ങനെ എന്തോന്നാണ് ആ ഒരു പ്ലെയറിന്റെ പേര്, ഒരു ഒരു കിടിലം പവർഫുൾ ഷോട്ട് ഒരു പാൽമിറാസിന്റെ. അത് ഒരു 89-ാമത്തെ മിനിറ്റിൽ I think അവർ രണ്ടാമത്തെ ഗോളും സ്കോർ ചെയ്തു. അങ്ങനെ 2-2 എന്നുള്ള രീതിയിൽ ഈക്വലൈസ് ചെയ്തു. മാച്ച് അവസാനിച്ചു. അവർ ആ രണ്ട് ടീമും ക്വാളിഫൈ ആയി. ഇതിലൊരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റർ മിയാമിക്ക് റൗണ്ട് ഓഫ് 16-ൽ കിട്ടിയത് PSG-നെ. ഓ, അതെന്തായാലും നല്ല ഒന്നൊന്നര മാച്ചാവും. PSG Inter മിയാമിനെ പഞ്ഞിക്കിടുമോ അതോ മെസ്സി എന്ന് പറഞ്ഞൊരു ഫാക്ടർ അതിലുണ്ട് കേട്ടോ. ഞാൻ വീണ്ടും പറയാണ്, ക്ലബ്ബ് വേൾഡ് കപ്പ് എന്ന് പറയുന്നത് റൗണ്ട് ഓഫ് 16 പറഞ്ഞത് ചിലപ്പം ഒരു മാച്ചാണ്. അപ്പോൾ മെസ്സി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫാക്ടർ ഉണ്ട്. അദ്ദേഹത്തിന്റെ മാജിക്കലിലൂടെ അവർക്കൊരു ലീഡ് കിട്ടി ചിലപ്പോൾ PSG-യെ പിടിച്ചു നിർത്താം, പറയാൻ പറ്റില്ല. പക്ഷേ PSG എന്ന് പറഞ്ഞത് അപ്പോൾ ഓപ്പോസിറ്റ് ഒരു എന്താ പറയുക, കിടിലം അറ്റാക്കിംഗ് ടീമാണ്. ആ ഒരു ടീമിനായിട്ട് പിടിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പാടാണ്. പക്ഷേ ബൊട്ടഫോഗോ തെളിയിച്ചു. എന്തായാലും ഇന്റർ മിയാമി വേഴ്സസ് PSG ആണ് റൗണ്ട് ഓഫ് 16-ലെ ഒരു മാച്ച്. പിന്നെ പാൽമിറാസ് വേഴ്സസ് ബൊട്ടഫോഗോ, രണ്ട് ബ്രസീലിയൻ ലീഗ് ടീം തമ്മിലുള്ള മത്സരമാണ്. എന്തായാലും PSG Inter മിയാമിയും തമ്മിലുള്ള എന്തായാലും ആ ഒരു ഐക്കോണിക് നല്ലൊരു മാച്ചാവും. നമുക്ക് നോക്കാം എന്തായാലും. So thank you so much.